ഞാൻ നിങ്ങളുടെ ചെയർമാനും MDയുടെ പ്രസംഗം ശ്രദ്ധിക്കുകയായിരുന്നു. അദ്ദേഹം ഹൃദയത്തിൽ നിന്നാണ് സംസാരിച്ചത്. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ചരിത്രം, വർത്തമാനം, ഭാവിയിലെ വെല്ലുവിളികൾ, എന്നാൽ നല്ല ആത്മവിശ്വാസം, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കുറച്ചധികം സമയം ഞാൻ സാധാരണ നമ്മൾ ഉദ്ഘാടനം കഴിഞ്ഞൊരു ഓട്ടം നടത്തി പോകാനാണല്ലോ പതിവ്. കാഷ്യൂ മേഖല വലിയ വെല്ലുവിളിയൊക്കെ നേരിടുന്നതായതുകൊണ്ട് ഒരു പ്രൊഫഷണലായിട്ടുള്ള മോഡേൺ സംരംഭം എന്ന നിലയിൽ കുറച്ച് സമയമെടുത്ത് തന്നെ ഞാനെല്ലാം കാണുകയുണ്ടായി. അപ്പോൾ ഇവിടെ അവതരിപ്പിച്ചതിനേക്കാളും കൂടുതൽ ചരിത്രം അവിടെയുണ്ട്. എൻ്റെ കണ്ണുടുക്കിയ ഒരു ഭാഗം 1950-ൽ 12 ഫാക്ടറികളും 10,000 സ്ത്രീ തൊഴിലാളികളും ഉണ്ടായിരുന്നു. അവിടെ ഒരിടത്ത് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം 10,000 സ്ത്രീ തൊഴിലാളികൾ ജോലി ചെയ്തിരുന്ന ഒരു ഫാക്ടറി, 12 ഫാക്ടറികൾ. അന്ന് കൊല്ലം കശുവണ്ടിയുടെ കേന്ദ്രമായിരുന്നു. ഞാൻ ഈ വകുപ്പിന്റെ ചുമതല എടുത്തതിന് ശേഷം കശുവണ്ടി ഫാക്ടറികൾ സന്ദർശിച്ചപ്പോൾ അന്ന് ഞാൻ ചില അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുകയുണ്ടായി. വലിയ പിന്തുണ കൊല്ലത്ത് കിട്ടാത്ത അഭിപ്രായങ്ങളായിരുന്നു. പക്ഷെ പിന്നീട് ഇപ്പോൾ കുറെ മാറ്റം വന്നിട്ടുണ്ട്. അന്ന് നമ്മൾ നോക്കുമ്പോൾ ഒരു ബാഗ് പ്രൊഡ്യൂസ് ചെയ്യാൻ 4,500 രൂപയാണ്. ഞാൻ 900 കണ്ടപ്പോൾ ശ്രീ ഹരി അദ്ദേഹം പറഞ്ഞ 400-ലേക്ക് പറ്റിയിരുന്നതാണ് പ്രൊഡക്ഷൻ കോസ്റ്റ്. ഇത് തൊഴിലാളികളിങ്ങനെ കുനിഞ്ഞിരുന്ന് പുക കുരുങ്ങി കലങ്ങിയ കണ്ണുകൾ എന്ന് കടമനന്റെ പാടി പോലെ കറപുരണ്ട കൈകൾ. ഇപ്പൊ എങ്ങനെ ഭാവി തലമുറ പിന്നിലേക്ക് വരും? എങ്ങനെ തൊഴിലിടം മെച്ചപ്പെടുത്താം? ഇപ്പൊ ഗവൺമെന്റ് പുതിയ പാക്കേജ് പ്രഖ്യാപിച്ചപ്പോ അതിൽ 5 കോടി 30 കോടിയുടെ പാക്കേജിൽ സ്വകാര്യ മേഖലയ്ക്ക് വേണ്ടി 5 കോടി നമ്മൾ മാറ്റിവെച്ചത് ഒന്ന് ഷെല്ലിങ്ങിന്റെ മോഡേണൈസേഷൻ, ഒരു 5 കോടി സ്ത്രീകളുടെ തൊഴിലിടം അവർക്ക് അനുയോജ്യമാകുന്ന രൂപത്തിൽ മാറ്റുക. പിന്നീടാണ് ബാക്കി 20 കോടിയാണ് മറ്റ് ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രൈവറ്റ് കമ്പനികൾക്ക് നൽകുന്നത്. ഈ മേഖലയെ ശക്തിപ്പെടുത്താൻ വേണ്ടി കേരളത്തിലാദ്യമായി സ്വകാര്യ കശുവണ്ടി ഫാക്ടറികളിലെ തൊഴിലാളികളുടെ PF, ESI അതിന്റെ തൊഴിലുടമ വിഹിതം ഗവൺമെന്റ് ഏറ്റെടുത്തു. ആദ്യമായിട്ടാണ് ഇന്ത്യ കേരളത്തിൽ ഒരിക്കലും ഒരു ഫാക്ടറിക്കും ചെയ്തിട്ടില്ല ഈ കൊച്ചി കൊല്ലത്തിന്റെ കാഷ്യൂ മേഖലയുടെ പ്രതിസന്ധി പരിഹരിക്കാൻ. ഇത് കൂടാതെ സ്വകാര്യ കമ്പനികൾക്ക് വർക്കിംഗ് ക്യാപിറ്റൽ ക്രൈസിസ് ഉണ്ടെങ്കിൽ അത് പരിഹരിക്കുന്നതിന് അവർ ലോൺ എടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഇൻട്രസ്റ്റിന്റെ 50% 10 ലക്ഷം രൂപ വരെ ഗവൺമെന്റ് കൊടുക്കാം. ആ സ്കീം ഇപ്പോൾ നമ്മൾ നടപ്പിലാക്കി. മോഡേണൈസേഷന് ക്യാപിറ്റൽ ഇൻസെന്റീവ് നടപ്പിലാക്കിയിട്ടുണ്ട്. എന്നാൽ അതുകൊണ്ട് മാത്രം നമുക്ക് ഈ വെല്ലുവിളികൾ നേരിടാൻ പറ്റില്ല. ഞാൻ വരുമ്പോൾ എൻ്റെ മുൻപിലുള്ള പ്രധാന പ്രശ്നം ബാങ്കുകൾ ജപ്തി ചെയ്യാൻ നിൽക്കുന്ന കശുവണ്ടി ഫാക്ടറികളായിരുന്നു. SLBC ആയിട്ട് തുടർച്ചയായി കഴിഞ്ഞ ഗവൺമെന്റ് സമയത്ത് തുടങ്ങിയതാണ്. മുഖ്യമന്ത്രി തന്നെ പലതവണ മീറ്റിംഗ് നടത്തിയിട്ടുണ്ട്. പിന്നെ അദ്ദേഹം ഞങ്ങളെ ആ ചുമതല ഏൽപ്പിച്ചു. അവസാനം നമ്മൾ വായ്പയെടുത്ത് 2 കോടി രൂപ വരെ വായ്പ എടുക്കുകയാണെങ്കിൽ പ്രിൻസിപ്പൽ എമൗണ്ടിന്റെ 50% അടച്ചാൽ മതി. പലിശ പലിശ എഴുതിയിട്ടുള്ള തീരുമാനിച്ചു. 1 കോടി അടച്ചാൽ മതി. 10 കോടി രൂപ വരെയുള്ള പ്രിൻസിപ്പൽ എമൗണ്ട് ആണെങ്കിൽ ആ ലോണിന്റെ 60% അടച്ചാൽ മതി. 10% ആദ്യം, ഈ 60% 6 കോടിയാണെങ്കിൽ 10% ആദ്യം അടയ്ക്കണം, എന്നിട്ട് പ്രപ്പോസൽ നൽകണം. പിന്നെ അവരുടെ കമ്മിറ്റി പരിശോധിക്കും. എടുത്ത ലോൺ കശുവണ്ടി ഫാക്ടറിക്ക് വേണ്ടി തന്നെയാണ് വിനിയോഗിച്ചത്. അതൊരു ബാങ്കുകൾക്ക് പ്രത്യേക സാധ്യത. ചിലത് ബാർ പണിയാനാണ്, ചിലത് ഹോട്ടൽ പണിയാനാണ്, ചിലത് വേറെ ആവശ്യങ്ങൾക്കാണ്. അതെല്ലാം ഈ കാറ്റഗറി പെടില്ല. പക്ഷെ അല്ലാത്തതിലും 10% കഴിഞ്ഞിട്ട് ബാക്കി അടയ്ക്കാൻ പറ്റാത്ത ഫാക്ടറികൾ വലിയ പ്രതിസന്ധി ഈ മേഖല നേരിടുന്നുണ്ട്. അത് പരിഹരിക്കാൻ സാധ്യമാകുന്നതെല്ലാം സർക്കാർ ഞങ്ങളുടെ പരിമിതിക്കകത്ത് നിന്ന് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് മാത്രം പോരാ, ആധുനികവൽക്കരണം പ്രധാനപ്പെട്ടതാണ്. എങ്കിൽ മാത്രമേ പിടിച്ചു നിൽക്കാൻ കഴിയുകയുള്ളൂ. അത് നമ്മൾ കുറെ പുറകോട്ട് പോയി. പുതിയ തലമുറ ഇപ്പൊ ഇവിടെയാണെങ്കിൽ ഫാക്ടറിയാണ്. പുതിയ ആളുകൾക്കും ഇവിടെ ജോലി ചെയ്യാനൊരു മടിയുണ്ടാവില്ല. എന്നാൽ ഈ തല്ലിക്കൊണ്ടിരിക്കുന്നിടത്താണെങ്കിൽ അതേ സ്ഥലത്ത് ജോലി ചെയ്യാൻ കുട്ടികൾ താല്പര്യപ്പെടില്ല. ഞാൻ ആദ്യം ചോദിച്ചപ്പോൾ ഈ പുഴുങ്ങിയെടുക്കുന്നതും ചുട്ടുതല്ലുന്നതും, അപ്പൊ ചുട്ടുതല്ലുന്നതിനാണ് നല്ല രുചി, അതാണ് കൊല്ലത്തിന്റെ. അപ്പൊ ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങളുടെ മഹിമ അതാണെങ്കിലും മാർക്കറ്റിൽ അതിന്റെ പ്രത്യേക ഡിമാൻഡ് ഉണ്ടോ? കാരണം ഈ തൊഴിലാളിയൊന്നും ചുട്ടുതല്ലി ഇത് കഴിക്കാൻ പോകില്ല, അവർക്ക് കിട്ടുന്നില്ല, നിങ്ങളും കഴിക്കാൻ പോകില്ല. നമ്മൾ ഒരു ക്വാളിറ്റി ഉണ്ടെന്ന് പറയുന്നത് ഇന്നത്തെ കാലത്ത് മാർക്കറ്റിൽ അതിന്റെ ഭാഗമായി വാല്യുവേഷൻ കിട്ടണം. ഇപ്പോ ചിലർ പുഴുങ്ങി ഇത് കഴിച്ച വയറ് പെട്ടെന്ന് ഇത് വീർത്തു വരും, മറ്റാണെങ്കിൽ നന്നായി കഴിക്കും. അപ്പൊ അതിന്റെ ഗുണം കിട്ടുന്നുണ്ടോ മാർക്കറ്റിൽ? ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ ആത്മസംതൃപ്തിക്കായിട്ട് പറയാന്ന് മാത്രമേ ഉള്ളൂ. വ്യവസായം നടത്തുന്നത് ലാഭം ഉണ്ടാക്കാനാണ്. ഇവിടെ ഞാൻ നിങ്ങളുടെ കണ്ട ഒരു പ്രത്യേകത, നിങ്ങൾ മാർക്കറ്റിന്റെ താല്പര്യങ്ങൾക്കനുസരിച്ച് ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നു. നവോമിക്കിന്റെ വളരെ അല്ല, ജോൺ കെന്നത്ത് ഗാൽബ്രിയത്തിന്റെ വളരെ പ്രശസ്തമായൊരു "The new mission of the business is to Create the needs it seeks to satisfy. തൃപ്തിപ്പെടുത്താൻ ഉദ്ദേശിക്കുന്ന ആഗ്രഹങ്ങളുടെ നിർമ്മാണമാണ് ആധുനിക കാലത്തെ വ്യവസായം. അതാണ് പ്രധാനം. ഇന്ന് ഞങ്ങൾ ഹൈടെക് മാനുഫാക്ചറിങ്ങിന്റെ ഫ്രെയിം വർക്ക് ചർച്ച ചെയ്യുകയുണ്ടായി. യഥാർത്ഥത്തിൽ ഇപ്പോൾ ഒരു ഐഫോൺ ഉണ്ടാക്കുന്നതിന് $10 ഉള്ളൂ എന്ന് ചിലർ പറയുന്നത്. അതിൽ ജോലി ചെയ്തിരുന്ന വളരെ പ്രധാനപ്പെട്ട ആളുടെ ഒരു വീഡിയോ കാണും, $10 ഉള്ളൂ. പക്ഷെ റിസർച്ച് അതിലേക്ക് എത്തുന്നത്, പിന്നെ മാർക്കറ്റ്, അതിന്റെ അഡ്വർടൈസ്മെന്റ്, ഇതിനെല്ലാമാണ് കൂടുതൽ വില വരുന്നത്. ഇപ്പൊ ആഗ്രഹങ്ങൾ നിർമ്മിക്കണം, ആ താല്പര്യത്തിനനുസരിച്ച് ഉൽപ്പന്നം ഉണ്ടായിരിക്കണം. ഇപ്പൊ ഞങ്ങളിപ്പോ കയർ കൊയർ മേഖലയിൽ കുറെ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. നേരത്തെ നമ്മൾ നോക്കുമ്പോൾ എല്ലാം ഈ welcome ചവിട്ടി തന്നെയാണ്. Welcome ചവിട്ടി പറഞ്ഞിടും, ഇത് പൊക്കുമ്പോ പിന്നെ അവിടെ മുഴുവൻ പാടും വന്നാലും വാങ്ങിക്കില്ല. ഞങ്ങൾ നോക്കുമ്പോൾ കയർ മേഖല വലിയ പ്രതിസന്ധിയാണ്. ഇപ്പൊ ഞാൻ വന്നപ്പോൾ കുറച്ച് പ്രതിസന്ധി കൂടി എന്നൊക്കെ പറഞ്ഞിരുന്നു. അവര് നോക്കിക്കഴിഞ്ഞപ്പോ നേരത്തെ ഒരു 5 കൊല്ലം സംഭരിച്ച് എല്ലാം ഗോഡൌണിലിരിക്കുന്നുണ്ട്. സംഭരണമുള്ള വിൽപ്പനയില്ല. ചിലത് നമുക്ക് നോക്കുമ്പോൾ തൊടാനേ പറ്റില്ല, പൊടിഞ്ഞു പോകും. ഇപ്പൊ നമ്മൾ ഗോഡൌണുകളാണ്, നിങ്ങളവിടെ ആലപ്പുഴയിൽ ഉണ്ടായതാണല്ലോ, ഗോഡൌണുകളെല്ലാം ഇപ്പൊ ക്ലിയർ ചെയ്തു. പുതിയ ഗോഡൌൺ എടുക്കണമെങ്കിൽ ഉൽപ്പന്നം വരണം. നമ്മൾ ഭോപ്പാൽ ഡിസൈൻ ഇൻസ്റ്റിറ്റ്യൂട്ടായി ചേർന്ന് പുതിയ ഉൽപ്പന്നങ്ങൾ വിപണിയിലേക്ക് കൊണ്ടുവരുന്നു. കഴിഞ്ഞ ദിവസം ഓസ്കാറിൽ കേരളത്തിന്റെ കൊയർ മാറ്റിലൂടെയാണ്, കൊയർ മാത്രമല്ല മറ്റ് നാച്ചുറൽ ഫൈബർ മാറ്റിലൂടെയാണ് ആ ആളുകൾ നടന്നു വന്നത്. ഇന്ന് ഞാൻ നിങ്ങളുടെ പ്രൊഫൈൽ നോക്കിയപ്പോ ഓസ്കാറിൽ ഇരുന്നവർ കുറിക്കുന്നത് നിങ്ങളുടെ കശുവണ്ടിയാണെന്നാണ് അല്ലേ? നിങ്ങൾ അഭിമാനികളായതുകൊണ്ട് ആരോടും പറയുന്നില്ല. ഇത് ലോകത്തിന് മുൻപിൽ നമ്മൾ അവതരിപ്പിക്കേണ്ടതാണ്. ഗ്രാമി അവാർഡിലും നിങ്ങൾ പറയണ്ടേ, കേരളമാണ് ഇത്. ഓസ്കാറിനോട് കാണുമ്പോൾ കുറിച്ചുകൊണ്ടിരിക്കുന്നത് ഞങ്ങൾ ആ കശുവണ്ടി കേരളം ഉണ്ടാക്കുന്നതാണ്. അപ്പൊ ഞാനിത് പറയില്ല, ഈ വെസ്റ്റേൺ ഇന്ത്യ പറഞ്ഞു, ഞാൻ പറയപ്പോ കേരളം ഉണ്ടാക്കുന്നതാണ്, ഗ്രാൻമീൽ കേരളം ഉണ്ടാക്കുന്നതാണ്. ഞങ്ങൾ പറഞ്ഞു മെസ്സി വന്നിറങ്ങിയത് ആലപ്പുഴയിൽ ഉണ്ടാക്കിയ മാറ്റിലാണ്. ഇതാണ് കേരളത്തിന്റെ ക്വാളിറ്റി. ഇത് വലിയ സാധ്യതയുണ്ട്. ഞാൻ സമയമെടുക്കുന്നില്ല, ഇപ്പൊ തന്നെ കുറേയേറെ നിങ്ങൾ കാത്തിരുന്നിട്ടുണ്ട്. വളരെ മോഡേണൈസ്. ഇപ്പോൾ പ്രൊഡക്റ്റ് ഓരോന്നും വിപണിയുടെ താല്പര്യങ്ങൾക്കനുസരിച്ചാണ്. ഒരു ഫ്ലോറിൽ ഞാൻ നോക്കിയപ്പോൾ കുറെ ഓപ്പൺ സ്പേസ് ഉണ്ട്, ഭാവിയിൽ മെഷീനുകൾ. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു അത് പാക്കിംഗ് ഓരോ താല്പര്യങ്ങളായി, ചിലത് ജാറായിരിക്കാം, ചിലത് ക്യാനായിരിക്കാം, ചിലത് വേറെ വാക്വം പാക്കിംഗ് ആയിരിക്കാം, ചിലത് അപ്പോൾ പാക്കിങ്ങിൽ പോലും താല്പര്യങ്ങളുണ്ട്. അത് പ്രൊഡക്ഷൻ കോസ്റ്റിനേക്കാളും ഇത് വാലിഡേഷനാണ്. പണ്ടിപ്പോ 90-കളിലാണ് നിങ്ങൾ വാക്വം പാക്കിംഗ് തുടങ്ങിയെന്ന് ഇപ്പോൾ സൂചിപ്പിക്കുകയുണ്ടായി. അത് പ്രധാനപ്പെട്ടതാണ്. വാക്വം പാക്കിംഗ് പാക്കറ്റ് വലുതായിരിക്കും, പൊട്ടിച്ചു കഴിഞ്ഞാൽ അടിയിൽ കുറച്ചുണ്ടാവുള്ളൂ. പക്ഷെ ലേസിന്റെ പാക്കറ്റ് കണ്ടില്ലേ, പുതിയ ഉത്തരം കഴിക്കാൻ പറ്റുന്നുള്ളൂ. പക്ഷെ പൊട്ടിച്ചേറെ കഴിഞ്ഞാൽ അത് കൃത്യമായി തന്നെ ആ രുചി മാറാതിരിക്കും എന്നുള്ളതാണ്. അതാണ് പ്രധാനം. ഇപ്പൊ മലപ്പുറത്ത് കുറച്ച് ചെറുപ്പക്കാരുടെ സ്റ്റാർട്ടപ്പ് ഉണ്ട്. അവര് ഈ പൾപ്പാണ്, മാംഗോ ടെൻഡർ കോക്കനട്ട് അത് ചൂടാക്കിയിട്ടല്ല, തണുപ്പിച്ച് വെച്ചത്, രുചി മാറില്ല. ഇപ്പോൾ മിക്കവാറും ജ്യൂസ് ഷോപ്പിലെല്ലാം മാംഗോയ്ക്ക് പൾപ്പാണ്, ലുലുവിൻ്റെ എല്ലാം ഷോപ്പിൽ ഈ പൾപ്പാണ്. പൾപ്പ് ആളുകൾക്ക് ലാഭമാണ്. ഈ ജ്യൂസ് കടക്കാരനാണെങ്കിൽ ഒരു 100 മാങ്ങ വാങ്ങിയാൽ 10 എണ്ണം ചീഞ്ഞു പോകും, 10 എണ്ണം മുക്കാതെ പഴുത്തതായിരിക്കും, രുചി ഉണ്ടാവില്ല. ഇതാകുമ്പോൾ വളരെ കൃത്യമായിട്ട് നോക്കിയിട്ട് അപ്പൊ നിങ്ങളുടെ റോ മെറ്റീരിയൽ വരെ ഞാൻ നോക്കി. അപ്പൊ സാധാരണ ഒരു കശുവണ്ടി ഫാക്ടറിയിൽ നമുക്ക് പരിചിതമായിട്ടുള്ള ഒന്നും നിങ്ങളുടെ ഫാക്ടറിയിലില്ല. അതാണ് ഏറ്റവും അഡ്വാൻറ്റേജ് ആയി ഒന്നും. നെഗറ്റീവായി കാണുന്ന പുക വരുന്നത് അല്ലെങ്കിൽ പൊടിയെടുക്കുന്നത്, അന്തരീക്ഷം, അതൊന്നും തന്നെ ഇവിടെ കാണാനില്ല. പുതിയ പുതിയ പരീക്ഷണങ്ങൾ, റിസർച്ചാണ് പ്രധാനം. ഇനി പുതിയ കാല റിസർച്ച്, നമുക്ക് പുതിയ പുതിയ റിസർച്ചിനാണ് കൂടുതൽ ഇൻവെസ്റ്റ്മെന്റ് ഇപ്പോൾ വരുന്നത്. നമുക്കിപ്പോൾ പുതിയ ടൂളുകൾ വരുന്നുണ്ട് മാർക്കറ്റിംഗിൽ, AI ടൂളുകളെല്ലാം ഏജൻസി എല്ലാം ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ട് വരുന്നുണ്ട്. അപ്പൊ നല്ല സാധ്യതയുണ്ട്. അപ്പോ നിങ്ങളുടെ കമ്പനിയുടെ ഒപ്പം നമുക്ക് കേരള ബ്രാൻഡ് തരാം. ഞങ്ങളുടെ മെയ്ഡ് ഇൻ കേരള ബ്രാൻഡ് ഉണ്ട്. വെളിച്ചെണ്ണയ്ക്ക് ഇപ്പോൾ നമ്മൾ കൊടുക്കുന്നുണ്ട്, certified by the government, safe to eat. ഞങ്ങൾക്ക് പ്രത്യേകം ഞങ്ങൾക്കൊരു പ്രോട്ടോകോൾ ഉണ്ട്. വെളിച്ചെണ്ണയ്ക്ക് കൊടുക്കണമെങ്കിൽ എത്ര എംപ്ലോയ്മെന്റ്, ചൈൽഡ് എംപ്ലോയ്മെന്റ് പാടില്ല, അല്ലെങ്കിൽ വുമൺ പാർട്ടിസിപ്പേഷൻ വർക്ക് ഫോഴ്സിൽ എത്ര, ഇങ്ങനെ എത്തിക്കൽ പ്രോട്ടോകോൾ ഉണ്ട്, ക്വാളിറ്റി പ്രോട്ടോകോൾ ഉണ്ട്. ക്വാളിറ്റി ഇപ്പൊ നിങ്ങൾ അമേരിക്കൻ യൂറോപ്യൻ സ്റ്റാൻഡേർഡ്സ് എല്ലാം ഉള്ളത് കൊണ്ട് നമ്മുടെ പ്രത്യേകം ഒരു സ്റ്റാൻഡേർഡ് ഉണ്ടാക്കേണ്ട കാര്യമില്ല, അത് തന്നെ നമുക്ക് അംഗീകരിക്കാം പ്രോട്ടോകോൾ. ഇപ്പൊ നിങ്ങളത് ഒരു പ്രപ്പോസൽ ഇവിടുന്ന് കൊടുത്താൽ ഒരു കേരള ബ്രാൻഡ് നമുക്ക് നൽകാൻ കഴിയും. മിഷൻ തൗസൻഡ്സ്, ഞങ്ങളുടെ ശരാശരി 100 കോടി ടേൺ ഓവറുള്ള 1000 MSMEകൾ കേരളത്തിൽ. ഇപ്പൊ MSME 125 കോടി രൂപ വരെ അതിന്റെ ഇൻവെസ്റ്റ്മെന്റിന്റെ ക്യാപ്പ് ഉയർത്തിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ നോക്കുക, 1000 ഇൻഡസ്ട്രി 100 കോടി ടേൺ ഓവർ ശരാശരി, ചിലപ്പോൾ 80ആകാം, ചിലപ്പോൾ 150ആകാം, ശരാശരി 1 ലക്ഷം കോടി ടേൺ ഓവറായി. അപ്പൊ നമ്മുടെ റവന്യൂ കൂടും, നമുക്ക് മൊത്തം സമ്പദ്ഘടന ചലനാത്മകമാകും. ഇതാണ് ഗവൺമെന്റിന്റെ മിഷൻ 1000 എന്നുള്ളത്. ഞങ്ങളൊരു നിക്ഷേപ സംഗമം നടത്തി. ഇന്നിപ്പോ അതിന്റെ ഒരു 2 മണിക്കൂറോളം റിവ്യൂ ഉണ്ടായിരുന്നു. ഒരു 1,60,000 കോടിയുടെ ഇൻവെസ്റ്റ്മെന്റ് പ്രപ്പോസൽ വന്നു. അതിൽ ഇന്നിപ്പോ ഞങ്ങൾ നോക്കുമ്പോൾ 24,000 കോടിയുടെ നിക്ഷേപങ്ങളുടെ പ്രവർത്തനം തുടങ്ങി. സാധാരണ നമ്മുടെ സംഗമം കഴിഞ്ഞാൽ പിന്നെ അടുത്ത സംഗമത്തിനാണല്ലോ ഓർക്കുകയുള്ളൂ. ഞങ്ങൾ എല്ലാ മാസവും പ്രോഗ്രസ് റിപ്പോർട്ട് ഇറക്കുന്നുണ്ട് ഇതിന്റെ. ഇപ്പോൾ ഒരു 24,000, കഴിഞ്ഞ മാസം 13,000, 13 പ്രൊജക്ടുകളാണ് ഞാൻ പറഞ്ഞത് മെയിൽ. ഇപ്പൊ ഇന്ന് നോക്കുമ്പോൾ 24,000 കോടിയുടെ പ്രൊജക്ടുകൾ ഇപ്പോൾ കൺവേർഷൻ റേറ്റ് പരമാവധി ഉയർത്താനാണ് ഞങ്ങൾ നോക്കുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഇതിന്റെ ഭാഗമായി ഞങ്ങൾ കുറെ പ്രിപ്പറേറ്ററി പ്രോഗ്രാമുണ്ട്, അതിൽ സക്സസ് സ്റ്റോറീസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ CII നമ്മൾ ചേർന്ന് നടത്തിയ സക്സസ് സ്റ്റോറീസിൽ പങ്കെടുക്കുന്നവരുടെ പേര് നോക്കിയപ്പോൾ ഞാൻ അതിന്റെ വാലിഡിറ്ററി സെഷനാണ് പോയത്. അപ്പൊ അതിൽ ഒരാള് കാഷ്യൂ ഫാക്ടറി നടത്തുന്ന ആളാണ്, കാസർഗോഡ് ലാഭകരമായിട്ട് നടത്തുന്ന ആളാണ്. അപ്പോൾ നിങ്ങൾ റോസ്റ്റഡ് കാഷ്യൂവിന്റെ 90 to 95% exports നിങ്ങളാണ് അല്ലേ ഇന്ത്യയിൽ നിന്നുള്ളത്?
ഇന്ത്യയുടെ നാച്ചുറൽ റബ്ബർ പ്രൊഡക്ട്സിന്റെ ഏറ്റവും കൂടുതൽ എക്സ്പോർട്ട് എടുത്ത കേരള കമ്പനിയാണ് സെന്റ് മേരീസ് റബ്ബേഴ്സ്. നമുക്കുറേ നല്ല സ്ഥാപനങ്ങൾ, അപ്പൊ ഇത് ഷോക്കേസ് ചെയ്യപ്പെടണം കൂടുതൽ ആളുകളെ ഇതിലേക്ക് എത്തിക്കാനായി. അപ്പൊ നിങ്ങളുടെ ഈ സ്ഥാപനം വളരെ സുദീർഘമായ രൂപത്തിലാണ് പ്രവർത്തിക്കുന്നത്. ഇനി നിങ്ങൾ കൊല്ലത്തിന്റെ കാഷ്യൂ മേഖലയെ നയിക്കണം, അതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇനിയിപ്പോൾ ആളുകൾ പെട്ടെന്ന് വഴങ്ങിക്കോളും, എല്ലാവരും ഇപ്പോൾ പ്രത്യേക പ്രതിസന്ധിയിലാണല്ലോ. അപ്പോൾ പുതിയ മാറ്റം വേണം, ഇങ്ങനെ ടെക്നോളജി മാറ്റം, വാല്യൂ അഡീഷൻ മാറ്റം. അപ്പൊ നിങ്ങളുടെ അനുഭവം പകർന്നു നൽകുക. എങ്ങനെയുണ്ട് തൊഴിലാളികൾ? ഹാപ്പിയാണോ? കൈയൊക്കെ ഒന്ന് കാണിച്ചു, കറയൊന്നുമില്ലല്ലോ. അപ്പോ സാധാരണ കശുവണ്ടി തൊഴിലാളികളല്ല, നല്ല രീതിയിൽ നിങ്ങൾ വാല്യൂ അഡീഷൻ പണിയെടുക്കുന്ന ആളുകളാണ്. നമുക്ക് വേണ്ടതാണ്, നമുക്ക് കൂടുതൽ തൊഴിലവസരം വേണം. പഴയ തൊഴിൽ പോലെ ഒന്നും ഇപ്പൊ ചെയ്യാൻ പറ്റില്ല, ആളെ കിട്ടില്ല. ടെക്നോളജി വരും, നമ്മൾ ടെക്നോളജി വരുമ്പോൾ ഡിസ്പ്ലേസ്മെന്റ് ഉണ്ടാവാൻ പാടില്ല, തൊഴിലവസരം കൂടിക്കൊണ്ടിരിക്കണം. ഇവിടെ കുറയുകയാണെങ്കിൽ വേറെ സ്ഥലത്ത് കൂട്ടണം. അതാണ് ഗവൺമെന്റ് ഇപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ നാടിന്റെ ഒരു അഭിമാനമായി, കേരളത്തിന്റെ അഭിമാനമായി സ്ഥാപനം ഇനിയും വളരട്ടെ. ഇനിയും സ്ഥലം ഇവിടെ കിടപ്പുണ്ട്. അധികം വൈകാതെ പുതിയ ഒന്നുകൂടി ഉദ്ഘാടനം ചെയ്യാനൊരു അവസരം എനിക്കുണ്ടാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അടുത്ത വർഷമാണ് നിങ്ങളൊരു പരിപാടി നടത്തുകയാണെങ്കിൽ ഞാനല്ല ആര് വന്നാലും ഇത്ര സമയമെടുക്കില്ല. തിരുവനന്തപുരത്ത് നിങ്ങളെത്താൻ ഒരു അരമുക്കാൽ ഒരു മണിക്കൂറുണ്ടെങ്കിൽ ഇവിടെ വരാൻ ഹൈവേ നമ്മുടെ പൂർത്തീകരിച്ച് കഴിയും. നല്ല കണക്ടിവിറ്റിയും കൂടും. കേരളം മാറുകയാണ്. നമ്മുടെ കുട്ടികൾ ഇവിടെ തന്നെ ജോലി ചെയ്യാൻ പറ്റുന്ന സാഹചര്യം. ഇനിയിപ്പോ അമേരിക്കയിൽ നിന്ന് ഇപ്പോൾ താരിഫൊക്കെ അദ്ദേഹം പറഞ്ഞെങ്കിലും കുറെ ആളുകൾക്ക് തിരിച്ചു വരാൻ തുടങ്ങും. ഗൾഫ പറഞ്ഞെങ്കിൽ UK തിരിച്ചു വരാൻ തുടങ്ങും. കാരണം ഓരോരുത്തരും പോളിസി മാറിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് തിരിച്ചു വരുമ്പോൾ ഒരു വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളൊരു ഹ്യൂമൻ റിസോഴ്സ് കൂടി കിട്ടും. അത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റൂല. വിഴിഞ്ഞം വരുന്നു, വലിയ പൊട്ടൻഷ്യൽ. പാലക്കാട് നമ്മുടെ ഹൈടെക് മാനുഫാക്ചറിംഗ് സിറ്റി 1710 ഏക്കറിൽ വരുന്നു. കൊച്ചി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തൊഴിലിടമായി വികസിക്കുന്നു. കേരളം മൊത്തത്തിലെടുത്താൽ ഏറ്റവും വലിയ നഗരമാണ്. കൊല്ലത്തേക്കുള്ള ഇന്നലെ കിഫ്ബി പദ്ധതിയിൽ കൊല്ലം ഇടനാഴിയുടെ 1000 കോടി രൂപ കിഫ്ബി പാസ്സാക്കിയിട്ടുണ്ട്. വിഴിഞ്ഞത്തുള്ള ഇങ്ങോട്ടുള്ള ഇടനാഴിയുടെ ഒക്കെ ഭാഗമായി. അപ്പൊ കൊല്ലത്ത് ചിലപ്പോൾ ഞാൻ പേജിലൊക്കെ ഇടുമ്പോൾ ചിലപ്പോൾ ഈ കൊല്ലത്തൊന്നും ഇല്ലേ എന്ന് ചോദിക്കും. കൊച്ചിയിലെ തിരുവനന്തപുരത്തൊന്നുമില്ല, തിരുവനന്തപുരത്ത് ഇടുമ്പോൾ കോഴിക്കോടൊന്നുമില്ലേ. ഇപ്പോൾ എല്ലായിടത്തും വരുന്നുണ്ട്. വയനാട് ഞാൻ കഴിഞ്ഞ ദിവസം 6 ഫാക്ടറി ഉദ്ഘാടനം ചെയ്തു. കാസർഗോഡ് അങ്ങേയറ്റം മഞ്ചേശ്വരം മണ്ഡലത്തിൽ ഒറ്റ ദിവസം കഴിഞ്ഞ വർഷം 13 കമ്പനി ഉദ്ഘാടനം ചെയ്തു. ഈ വർഷം പോയി 7 ഉദ്ഘാടനം ചെയ്തു, 6 കല്ലിട്ടു. അപ്പൊ എല്ലായിടത്തും. ഇടുക്കി നമ്മുടെ തൊടുപുഴ സ്പൈസസ് പാർക്ക് ഉദ്ഘാടനത്തിന് മുഖ്യമന്ത്രി വരുമ്പോഴേക്കും ഒരു ഇഞ്ച് സ്ഥലമല്ല, എല്ലാം കൊടുത്തു. ഇന്നലെ ഞാൻ തോന്നയ്ക്കൽ ഒരു മിനി ഇൻഡസ്ട്രിയൽ പാർക്ക് ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടനത്തിന് ചെല്ലുമ്പോൾ സ്ഥലം ഒരാൾ വന്നു, ഞങ്ങൾക്ക് സ്ഥലമല്ല, കംപ്ലീറ്റ് കൊടുത്തു കഴിഞ്ഞു. സ്പേസ് കമ്പനികൾ പെൺകുട്ടി സ്ത്രീകളാണ്, നല്ല രീതിയിൽ വരുന്നു. അപ്പോ ഞാൻ അധികം സമയമെടുക്കുന്നില്ല. ഇനിയും മറ്റ് കമ്പനികൾ ഇവിടുത്തെ ഇതൊക്കെ വെച്ച് ഞങ്ങളൊരു കാഷ്യൂ കോൺക്ലേവ് നടത്തുന്നുണ്ട്.
കാഷ്യൂ, കൊയർ, ഹാൻഡ്ലൂം മൂന്ന് കോൺക്ലേവുകൾ നടത്തുന്നുണ്ട് എക്സ്പെർട്ട് കമ്മിറ്റി റിപ്പോർട്ടിൽ അടിസ്ഥാനപ്പെടുത്തി. അപ്പോൾ നിങ്ങൾ ഇവിടെ എക്സ്പീരിയൻസ് നമുക്ക് അവിടെ ഷെയർ ചെയ്യാം. നല്ല രീതിയിൽ കൊല്ലത്തിന് മുന്നേറാൻ ഇതൊരു അനുഭവമാകട്ടെ. എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ച ശ്രീ രാജീവ് സാറിനെ ഹൃദയം നിറഞ്ഞ നന്ദിയും ആദരവും അർപ്പിക്കുന്നു.
അടുത്തതന്നെയല്ലേ? അടുത്തതല്ല. സൈഡിൽ.